മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു വിവേചനം വേറെ എങ്ങും നടന്നിട്ടില്ല നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ. പട്ടികജാതിയിൽ അവരെ ഉൾപ്പെടുത്തണം, ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും അവർക്ക് വേണ്ടതായിട്ടുള്ള പരിഗണന ഒരിക്കലും നൽകിയിട്ടുമില്ല.
നമസ്കാരം. സംസ്ഥാനത്തെ ദളിത് ക്രൈസ്തവർ അവരുടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമസഭയ്ക്ക് മുൻപിലേക്ക് ധർണയുമായി എത്തിയിരിക്കുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്, അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ദളിത് ക്രൈസ്തവ സമൂഹത്തോട്, പ്രത്യേകിച്ച് ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികളോട് സംസ്ഥാന സർക്കാർ പ്രതികാര ബുദ്ധിയോടുകൂടി ഇടപെടുന്നു. സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുകയും അതോടൊപ്പം തന്നെ ദളിത് ക്രൈസ്തവ സമൂഹത്തിന് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നുള്ള ഉത്തരവുകൾ ഇറങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലെ അവസാനത്തെ ഉത്തരവിലൂടെ ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന അവസാനത്തെ സ്കോളർഷിപ്പും ഇല്ലാതാക്കിക്കൊണ്ട് ഈ ഒരു സമൂഹത്തെ മുഖ്യധാരയിൽ നിന്നും അകറ്റണമെന്ന ഗൂഢലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ആ സർക്കാരിൻ്റെ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മുഴുവൻ പ്രതിനിധികൾ ഒരുമിച്ച് ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. ഈ അസംബ്ലിയിൽ തന്നെ ഇത് സംബന്ധിച്ച സബ്മിഷൻ ഉന്നയിച്ചു. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ് വകുപ്പ് മന്ത്രി നിയമസഭയിൽ തന്നെ കൊടുത്തത്. ദളിത് ക്രൈസ്തവ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി തന്നെ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ആ തെറ്റ് തിരുത്തുവാനും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട്, പ്രത്യേകിച്ച് ദളിത് ക്രൈസ്തവ സഹോദരങ്ങളോട് നീതി നടപ്പിലാക്കാനും സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ മാർച്ച് നടത്തിയിരിക്കുന്നത്.
അച്ഛോ, ഈ ദളിത് ക്രൈസ്തവരോട് മാത്രം നമ്മുടെ സർക്കാർ ഇങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കാനുള്ള കാരണം എന്തായി?
ഒന്നാമത്തെ കാരണം, അവർ സംഘടിതരല്ല. ഒന്നിച്ച് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ശക്തിയായിട്ട് അവർ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ തീർച്ചയായിട്ടും അത് നടക്കും. നമുക്കത് സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. എല്ലാവരും തന്നെ ഒന്നിക്കാനായിട്ടുള്ള താല്പര്യമെടുത്തിട്ടുണ്ട്. അത് വളരെ നമുക്ക് ആശ പിന്നെ നമുക്ക് സന്തോഷം നൽകുന്ന, പ്രത്യാശ നൽകുന്ന കാര്യമാണ്. രണ്ടാമതായിട്ട്, ഇവരെ ഈ ദളിതരെ ദളിതരെ സംബന്ധിച്ചിടത്തോളം, ദളിത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരെ മറ്റ് പണ്ടത്തെ തന്നെ ഒരു പിന്നെ ചിന്താഗതി അനുസരിച്ച് അവർ പിന്നെ ജാതീയമായിട്ട് അവരെ അങ്ങനെ തന്നെ വീണ്ടും കാണുവാനായിട്ടുള്ള ഈ ഒരു പുതിയ സമൂഹത്തിൻ്റെ, ഈ ആധുനിക സമൂഹത്തിൻ്റെ ഒരു ചിന്താഗതിയും കൂടിയുണ്ട്. കാരണം മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു വിവേചനം വേറെ എങ്ങും നടന്നിട്ടില്ല നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ. അപ്പം മതത്തിൻ്റെ പേരിൽ എല്ലാവരും ഒന്നാകണം, അല്ലെങ്കിൽ മതേതര രാഷ്ട്രമാണ് നമ്മളുടെ. അപ്പോൾ ഈ രാഷ്ട്രത്തിൽ, മതേതര രാഷ്ട്രത്തിൽ ഇവർക്ക് വേണ്ടിയതായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നൽകുവാനായിട്ട് സാധിക്കണം. നീതി നിഷേധിക്കപ്പെട്ട ഈ സമൂഹത്തിന് നീതി കൊടുക്കുക എന്നുള്ളതാണ് ഭരണാധിപന്മാരുടെയും രാഷ്ട്രത്തിൻ്റെയും കടമ. അത് അവർ നിർവഹിക്കുക തന്നെ വേണം.
ഈ ദളിത് ക്രൈസ്തവ വിഭാഗം പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം എന്താണ് സർക്കാരിനോട്?
അവരുടെ അവർക്ക് പിന്നെ പട്ടികജാതിയിൽ അവരെ ഉൾപ്പെടുത്തണം. ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കേസൊക്കെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും അവർക്ക് വേണ്ടതായിട്ടുള്ള പരിഗണന ഒരിക്കലും നൽകിയിട്ടുമില്ല. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അവർക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ കാരണം.
സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ സമരം ശക്തമായിട്ട് അത് സാധിച്ചെടുക്കുന്നവരെ തുടർന്നു പോകാം. അതുപോലെ തന്നെ നമുക്കറിയാം, വിവിധ ജാതി മത ജാതി വിഭാഗങ്ങളുള്ള മാത്രമേ തീർച്ചയായിട്ടും ആ ആനുകൂല്യങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കേണ്ടതായിട്ടുള്ള അളവിൽ ലഭിക്കുകയുള്ളൂ. ആ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ആവശ്യം വളരെ ശക്തമാണ്. എല്ലാ ഈ ദളിത് ക്രൈസ്തവ ഈ സമൂഹത്തിന്റെ എല്ലാ ആവശ്യങ്ങളോടും കത്തോലിക്ക കോൺഗ്രസിനുള്ള എല്ലാ പിന്തുണയും.